കഥ നടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചില് മിയാമിയിലുള്ള ഒരു കോടതി മുറിയിലാണ്. ജഡ്ജിന്റെ കസേരയിൽ മിൻഡി ഗ്ലേസർ ഇരിക്കുന്നുണ്ട്. ആർതർ ബൂത്ത് എന്നു പേരുള്ള ഒരു കുറ്റവാളി പ്രതിക്കൂട്ടിൽ വന്നു നിന്നു. മിൻഡി ഗ്ലേസർ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോഷണം, പിടിച്ചുപറി, പോലീസിനെ ആക്രമിക്കുക, ഇങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. പക്ഷെ ഈ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മിൻഡി ഗ്ലേസർക്ക് ഈ കുറ്റവാളിയെ ഭയങ്കര പരിചയം തോന്നുന്നു. അവന്റെ ഒരു നിൽപ്പും ഭാവവും എല്ലാം എവിടെയോ പരിചയമുള്ളതുപോലെ തോന്നി. അങ്ങനെ വിചാരണയൊക്കെ കഴിഞ്ഞതിന് ശേഷം കോടതി മുറിക്കകത്ത് നിന്ന് തന്നെ ചോദിച്ചു, ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന്. ആർതർ ബൂത്ത് താൻ പഠിച്ച സ്കൂളിന്റെ പേര് പറഞ്ഞു. അത് ഈ ജഡ്ജായ മിൻഡി ഗ്ലേസർ പഠിച്ച അതേ മിഡിൽ സ്കൂളിന്റെ പേരായിരുന്നു. ഒരേ ക്ലാസ് റൂമിൽ പഠിച്ച ക്ലാസ്മേറ്റ്സ് ആണ് അവരെന്ന് അവർ രണ്ടുപേരും തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് ആർതർ ബൂത്ത് എന്ന ആ കുറ്റവാളിക്ക് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. ആ മനുഷ്യൻ കോടതി മുറിക്കകത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞു. തന്റെ ബാല്യകാല സുഹൃത്തിനെ രക്ഷിക്കണോ അതോ നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണോ? മിൻഡി ഗ്ലേസർ എന്ന ആ ജഡ്ജ് അന്നവിടെ ചെയ്ത കാര്യം വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു. കോടതിക്കകത്തുള്ള മറ്റ് സഹപ്രവർത്തകർക്കൊക്കെ ബൂത്തിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ബൂത്ത് ക്ലാസ്സിലെ ഏറ്റവും മിടുക്കനായ കുട്ടിയായിരുന്നു, ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ബൂത്തിനെ കാണേണ്ടി വന്നതിൽ ഭയങ്കര വിഷമമുണ്ടെന്ന് കൂടി മിൻഡി ഗ്ലേസർ പറഞ്ഞു. ഇതുകൂടി കേട്ടപ്പോ സങ്കടം സഹിക്കാനാവാതെ ആർതർ ബൂത്ത് ആ കോടതി മുറിക്കകത്ത് നിന്ന് പൊട്ടി പൊട്ടിക്കരഞ്ഞു. യഥാർത്ഥത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ മിടുക്കനായിരുന്ന ബൂത്ത് പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം പല സാഹചര്യങ്ങളിൽ ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ട ഒരു കുറ്റവാളി ആയിപ്പോയതാണ്. അങ്ങനെ നാൽപ്പതിനായിരം ഡോളറിന്റെ ബോണ്ടിൽ ബൂത്തിന് ജാമ്യം അനുവദിച്ചു. ഒപ്പം പത്ത് മാസത്തെ ജയിൽ ശിക്ഷയ്ക്കും വിധിച്ചു. പക്ഷെ ഈ പത്ത് മാസത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ മിൻഡി ഗ്ലേസറിന്റെ തന്നെ നിർദ്ദേശപ്രകാരം ഒരു ഡ്രഗ് ട്രീറ്റ്മെന്റിനും ബൂത്തിനെ പറഞ്ഞയച്ചു. ആൻഡ് ഈ ഡ്രഗ് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ബൂത്ത് പുറത്തിറങ്ങുന്ന ദിവസം അവിടെ മിൻഡി ഗ്ലേസർ ഉണ്ടായിരുന്നു. കൂടെ വേറൊരാളും കൂടി ഉണ്ടായിരുന്നു, ബൂത്തിനോട് പിണങ്ങിപ്പോയ ഭാര്യ. ആർതർ ബൂത്ത് എന്ന ആ കുറ്റവാളിയുടെ ജീവിതം ആ ഒരു നിമിഷം കൊണ്ട് കംപ്ലീറ്റ്ലി മാറി. ഒരു ജഡ്ജ് വിചാരിച്ചാൽ ഒരു കുറ്റവാളിയുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ ഒരു സുഹൃത്ത് വിചാരിച്ചാൽ തീർച്ചയായും ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാം.
ഇവനെനിക്ക് എന്ത് പറയുന്നു ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം?
സൗ സൗഹൃദത്തിൻ്റെ രണ്ട് വ്യത്യസ്ത വഴികൾ, രണ്ട് വ്യത്യസ്ത കമ്പാർട്ട്മെൻറ്റുകളെന്നും പറയാം.
ഉം. ഉം.
അതായത് സൗഹൃദമാണ് കേടുവരുത്തിയത് അവനെ.
ഉം. ഉം, ഉം.
ആർതർ ബൂത്തിനെ കേടുവരുത്തിയത് സൗഹൃദമാണ്, പക്ഷ സാഹചര്യങ്ങളുമാണ്.
ഉം. ഉം. സൗഹൃദവും സാഹചര്യങ്ങളും
അതേപോലെ തന്നെ ആർതർ ബൂത്തിനെ പഴയ നന്മയുടെ പാതയിലേക്ക് വഴിതെളിയിച്ചതും പഴയ ബാല്യകാല സൗഹൃദമാണ്.
ഒരു സുഹൃത്താണ്. അപ്പോൾ ഇതിൽ ഈ സൗഹൃദങ്ങൾ സാഹചര്യങ്ങളിലൂടെയാണ് എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. ആർതർ ബൂത്തിന്റെ സാഹചര്യത്തിൽ നിന്ന് കിട്ടിയ കുറേ തെറ്റായ സാഹചര്യത്തിൽ കിട്ടിയ സൗഹൃദങ്ങളായിരുന്നു. ആ സൗഹൃദം വഴി തെറ്റായ സാഹചര്യങ്ങൾ ഉണ്ടായി എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് അത് ഇസ്ലാം, അവിടെയും നമുക്ക് ഇസ്ലാമായി കണക്ട് ചെയ്യുമ്പോൾ ഈ തെറ്റായ സാഹചര്യങ്ങളിൽ നിങ്ങൾ മാറി നിൽക്കണമെന്ന് പല കാര്യങ്ങളും പറഞ്ഞിട്ട് സാഹചര്യങ്ങൾ മനുഷ്യനെ വഴിതെറ്റിക്കുമല്ലോ. അപ്പോൾ ഒരു മനുഷ്യൻ അവൻ്റെ, അതുകൊണ്ട് തന്നെ തിന്മയെ ഇസ്ലാം വെറുത്തിട്ടുണ്ട്, പക്ഷേ തിന്മ ചെയ്യുന്നവർ വെറുക്കുന്നില്ല. കാരണം അവൻ ആ സാഹചര്യത്തിൽ നിന്ന് മാറാനും അവനെ മാറ്റിയെടുക്കാനും അവന് മാറി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ചാൻസ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് ഈ ഒരു ചിന്തയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് നമ്മളെ മക്കളാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിൽ അവരെ ഉൾക്കൊള്ളുക, അവരെ മനസ്സിലാക്കുക, എന്നിട്ട് അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമം. അപ്പോൾ അവിടെ ആർതർ ബൂത്തിന്റെ കാര്യത്തിൽ അവർ സ്വയം പെട്ടെന്ന് തൻ്റെ കൂടെ പഠിച്ച ഒരാൾ തന്നെ വിചാരണ ചെയ്യുന്നിടത്ത് വരുന്നത് ചിന്തിക്കാൻ പറ്റി. ഒരു പക്ഷേ അതോടുകൂടി ആ ഒരു വിധി തീരുമാനിച്ച് ശിക്ഷ നടപ്പിലാക്കി അവർക്ക് പോവാം. പക്ഷെ അതിൻ്റെ ബാക്കി പത്രം വീണ്ടും പഴയ പോലെ ആവർത്തിക്കപ്പെട്ടേക്കാം. ഒരുപാട് കുറ്റവാളികൾ ശിക്ഷ കഴിഞ്ഞ് വീണ്ടും വീണ്ടും കുറ്റം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ.
അതെ,
ആ മനസ്താപം സംഭവിക്കുന്നില്ല. പക്ഷെ മനസ്താപം സംഭവിച്ചത് നേരത്തെ ഇബ്നു അൽക്ക പറഞ്ഞ പോലെ മറ്റൊരു സൗഹൃദത്തിൻ്റെ ഒരു നല്ലൊരു ഒരു വഴികാട്ടി അവിടെ ഉണ്ടായി എന്നുള്ളതാണ്.
മിയാമി കോടതിയിൽ മിൻഡി ഗ്ലൈസർ ബൂത്തിനെ കുറ്റപ്പെടുത്തിയില്ല, അതാണ് പ്രധാനം.
അതെ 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 അതെ
മാത്രമല്ല എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. എൻ്റെ നല്ല കൂട്ടുകാരനായിരുന്നു, ഒരുമിച്ച് പന്ത് കളിച്ചിട്ടുണ്ട്, നല്ല ആളായിരുന്നു, പക്ഷേ സാഹചര്യങ്ങളാണ് അവനെ കേടുവരുത്തിയതെന്ന് പറഞ്ഞു.
യെസ്
സ്വാഭാവികമായിട്ടും കണ്ണീരും കരച്ചിലും പൊട്ടിക്കരച്ചിലൊക്കെയാണ് അവിടെ സംഭവിച്ചത്.
അതെ
നേരെ മറിച്ച് കുറ്റവാളിയാണ് എന്നുള്ള ഒരു മുദ്ര കുത്തി കുറ്റം ചെയ്തിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ആ ഒരു ആംഗിളിലാണ് അത് ഡീൽ ചെയ്തിരുന്നുവെങ്കിൽ കൂടുതൽ പ്രയാസകരമായൊരു ഒരു സാഹചര്യമാണ് ഉണ്ടാക്കുമായിരുന്നത്.
അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ നമ്മുടെയൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ഒക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് നമ്മൾ ഏതൊക്കെ തിന്മകളിലൂടെ പോകുന്നോ ആ തിന്മകൾക്കൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യത്തിൻ്റെ വേരറുക്കാൻ ശ്രമിക്കാതിരിക്കുന്നിടത്തോളം കാലം നമ്മൾ അവിടെ തന്നെയായിരിക്കും. അത് നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കൂടി നമ്മളൊരു സഹായിയായിരിക്കണം. അവനെ അങ്ങോട്ട് വീണ്ടും വീണ്ടും കുഴിയിലേക്ക് ആഴത്തിലേക്ക് തള്ളിയിടുന്ന വാക്കുകൾ കൊണ്ട് അവനൊരു കള്ളൻ, എന്നെന്തിനെ പറ്റുക ആക്ഷേപിച്ച് അഗാധ ഗർത്തത്തിലേക്ക് വാക്കുകൾ കൊണ്ട് വലിച്ചെറിയുന്ന ആളുകളാണ് സമൂഹത്തിലുണ്ടാവുക. പിടിച്ച് കയറ്റി നിർത്തുന്ന ആളുകൾ വളരെ കുറവായിരിക്കും.
ഇതിലുള്ള മറ്റൊരു മെസ്സേജ് എനിക്ക് തോന്നിയത്, അതായത് കുറ്റവാളിയാണെങ്കിലും തിരിച്ചു വരാനുള്ളൊരു വഴിയുണ്ടെന്നുള്ളതാണ്. സ്ഥിരമായി കുറ്റവാളി തന്നെയായി ജീവിക്കുന്നതിന് പകരം പെട്ടെന്ന് ആ ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ട്, അത് എല്ലാ ജീ എല്ലാവർക്കും ഉണ്ടാകും.
അതെ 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 അതെ
ആ ടേണിംഗ് പോയിന്റിൽ നിന്ന് ശരിക്കും you turn അടിച്ച് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്.
you turn അടിക്കുക. അതെ അതെ.
അപ്പോൾ നന്മയിലേക്കുള്ള വഴിയും മുന്നിലുണ്ട്, അത് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം.